ായന ഉൽപ്പത്തി പുസ്തകം പതിനൊന്നാം അധ്യായം ബാബേൽ ഗോപുരം ഭൂമിയിൽ ഒരു ഭാഷയും ഒരു സംസാര രീതിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കിഴക്ക് നിന്ന് വന്നവർ ഷീനാറിൽ ഒരു സമതല പ്രദേശം കണ്ടെത്തി അവിടെ പാർപ്പുറപ്പിച്ചു നമുക്ക് ഇഷ്ടികയുണ്ടാക്കി ചുട്ടെടുക്കാം എന്ന് അവർ പറഞ്ഞു അങ്ങനെ കല്ലിനു പകരം ഇഷ്ടികയും കുമ്മായത്തിന് പകരം കളിമണ്ണും അവർ ഉപയോഗിച്ചു അവർ പരസ്പരം പറഞ്ഞു നമുക്ക് ഒരു പട്ടണവും ആകാശമുട്ടുന്ന ഒരു ഗോപുരവും തീർത്ത് പ്രശസ്തി നിലനിർത്താം അല്ലെങ്കിൽ നാം ഭൂമുഖത്താകെ ചിഹ്നച്ചിതറിപ്പോകും മനുഷ്യർ നിർമ്മിച്ച നഗരവും ഗോപുരവും കാണാൻ കർത്താവ് ഇറങ്ങി വന്നു അവിടെ നിന്ന് പറഞ്ഞു അവരിപ്പോൾ ഒരു ജനതയാണ് അവർക്കൊരു ഭാഷയും അവർ ചെയ്യാനിരിക്കുന്നതിൻ്റെ തുടക്കമേ ആയിട്ടുള്ളൂ ചെയ്യാൻ ഒരുമ്പിടുന്നതൊന്നും അവർക്കിനി അസാധ്യമായിരിക്കയില്ല നമുക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ഭാഷ പരസ്പരം ഗ്രഹിക്കാനാവാത്ത വിധം ഭിന്നിപ്പിക്കാം അങ്ങനെ കർത്താവ് അവരെ ഭൂമുഖത്തെല്ലാം ചിതറിച്ചു അവർ പട്ടണം പണി ഉപേക്ഷിച്ചു അതുകൊണ്ടാണ് ആ സ്ഥലത്തിന് ബാബേൽ എന്നു പേരുണ്ടായത് അവിടെ വെച്ചാണ് കർത്താവ് ഭൂമിയിലെ ഭാഷ ഭിന്നിപ്പിച്ചതും അവരെ നാടാകെ ചിതറിച്ചതും ഷേം മുതൽ അബ്രാം വരെ ഷേമിൻ്റെ വംശാവലി ഷേമിന് നൂറു വയസ്സായപ്പോൾ അർപ്പക്ഷാദ് ജനിച്ചു ജലപ്രളയം കഴിഞ്ഞ് രണ്ടാം വർഷമായിരുന്നു അത് അർപ്പക്ഷാദിൻ്റെ ജനനത്തിന് ശേഷം ഷേം അഞ്ഞൂറ് വർഷം ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി മുപ്പത്തഞ്ചു വയസ്സായപ്പോൾ അർപ്പക്ഷാദിന് ഷേലാഹ് ജനിച്ചു ഷേലാഹിൻ്റെ ജനനത്തിന് ശേഷം അർപ്പക്ഷാദ് നാനൂറ്റിമൂന്ന് വർഷം ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി മുപ്പത് വയസ്സായപ്പോൾ ഷേലാഹിന് ഏബർ ജനിച്ചു ഏബർ ജനിച്ചതിന് ശേഷം നാനൂറ്റി മൂന്ന് വർഷം ഷേലാഹ് ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി മുപ്പത്തിനാല് വയസ്സായപ്പോൾ ഏബറിന് പേലഗ് ജനിച്ചു പേലഗിൻ്റെ ജനനത്തിന് ശേഷം ഏബർ നാനൂറ്റി മുപ്പത് വർഷം ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി മുപ്പത് വയസ്സായപ്പോൾ പേലഗിന് റവു ജനിച്ചു റഭുവിൻ്റെ ജനനത്തിന് ശേഷം പേലേഖ് ഇരുന്നൂറ്റിയൊമ്പത് വർഷം ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി മുപ്പത്തിരണ്ട് വയസ്സായപ്പോൾ റവുവിന് സെരൂഖ് ജനിച്ചു സെലൂഗിൻ്റെ ജനനത്തിന് ശേഷം റവു ഇരുന്നേറ്റേഴ് വർഷം ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി മുപ്പതാം വയസ്സായപ്പോൾ സെലൂഗിന് നാഹോർ ജനിച്ചു നാഹോറിന്റെ ജനനത്തിന് ശേഷം സരൂഖ് ഇരുന്നൂറ് വർഷം ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി ഇരുപത്തൊമ്പത് വയസ്സായപ്പോൾ നാഹൂറിന് തേരാഹ് ജനിച്ചു തേരാഹിൻ്റെ ജനനത്തിന് ശേഷം നാഹോർ മു വർഷം ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി എഴുപത് വയസ്സെത്തിയതിനു ശേഷം തേരാഹിന് അബ്രാം നാഹൂർ ഹാരാൻ എന്നീ പുത്രന്മാർ ജനിച്ചു തേരാഹിൻ്റെ പിന്മുറക്കാർ ഇവരാണ് തേരാഹിൻ്റെ പുത്രന്മാരാണ് അബ്രാമും നാഹോറും ഹാരാനും ഹാരാൻ്റെ പുത്രനാണ് ലോത്ത് തൻ്റെ പിതാവായ തേരാഹ് മരിക്കുന്നതിന് മുമ്പ് ഹാരാൻ നാടായ കൽദായരുടെ ഊരിൽ വെച്ച് മരണം ചരമമടഞ്ഞു അടഞ്ഞു അബ്രാമും നാഹോറും വിവാഹം കഴിച്ചു അബ്രാമിൻ്റെ ഭാര്യയുടെ പേര് സാറായി നാഹോറിൻ്റെ ഭാര്യയുടെ പേര് മിൽഖ അവൾ മിൽഖയുടെയും ഇസ്കയുടെയും പിതാവായ ഹാരാൻ്റെ മക്കളാണ് സാറായി വന്ധിയായിരുന്നു അവൾക്ക് മക്കളുണ്ടായില്ല തേരാഹ് കൽദായരുടെ ഊരിൽ നിന്ന് കാനാൻ ദേശത്തേക്ക് യാത്ര പുറപ്പെട്ടു മകൻ അബ്രാമിൻ്റെയും പേരക്കിടാവും ഹാരാൻ്റെ മകനുമായ ലോത്തിനെയും അബ്രാഹാമിൻ്റെ ഭാര്യയെയും തൻ്റെ മരുമകളുമായ സാറായിയേയും അവൻ കൂടെ കൊണ്ടുപോയി അവർ ഹാരാനിലെത്തി അവിടെ വാസമർപ്പിച്ചു തേരാഹ് ഇരുന്നൂറ്റഞ്ച് വർഷം ജീവിച്ചിരുന്നു അവൻ ഹാരാനിൽ വെച്ച് മൃതിയടഞ്ഞു നമ്മുടെ കർത്താവായ ആവായം സഹായിക്കി സ്തുതി ആമേൻ